ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
നമ്മെ ചെറിയ വൃക്ഷമുണ്ട്, പാഴപ്പെട്ട വൃക്ഷമുണ്ട്.
അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ.
ചെറിയ വൃക്ഷമായിട്ടൊന്നും എല്ലാവരും അപകടമാണെന്ന് പറയാൻ
വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഞാൻ ഏഴ് കാര്യങ്ങൾ പറഞ്ഞത്
അപ്പോഴെന്നത്തെയും പോലെ ഇന്നൊരു അടിപൊളി കിടുക്കാച്ച ടിപ്പുമായിട്ടാണ് സുപ്പ് വന്നത്.
ദൈവം നമുക്കൊരു സമയം തന്നിരിക്കുക.
ഇതേ കരിമങ്ങല്യമൊക്കെ മാറാനും കറുത്ത പാടുകൾ മാറാനും മുഖം നന്നായിട്ട് കളർ വെക്കാനുമൊക്കെ ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കണം.
അല്പപക്ഷം മാത്രം 3 മണിക്കൂർ കഷ്ടപ്പാട് ജീവിതം 2:16 ഞാൻ പറഞ്ഞത് 16:1 ദൈവവചനം ദൈവവചനം തന്നെയാണ് യഥാർത്ഥത്തിൽ നമുക്ക് ബോധിപ്പിക്കുന്നത്.
സൂപ്പറാണ് കേട്ടോ. അപ്പോഴൊത്തിരിയും പേര് ഈ കരിമംഗല്യത്തിൻ്റെ ടിപ്പൊക്കെ ചെയ്ത് തരാവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഓരോ ടിപ്പുകളും സൂപ്പറാണ് കേട്ടോ. കറുത്ത പാടുകളും ഒക്കെ മാറാൻ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കണം. വീട്ടിലുള്ള സംഭവങ്ങളും കൊണ്ടാണ് സുപ്പ് ഇന്ന് ഓരോ പരിപാടികൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഇത് ഉരുളക്കിഴങ്ങ് ഞാൻ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് പെട്ടെന്നാണല്ലോ, നമ്മളിത് ഇച്ചിരി നേരം ഒന്ന് വെച്ചേക്കുമ്പം തന്നെ അവൻ്റെ കളറ് മാറും കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ നീരാണ് നമുക്ക് വേണ്ടത്. പിന്നെ കുറച്ച് നമുക്ക് നമ്മുടെ ഗോതമ്പ് പൊടി, സാധാ ഗോതമ്പ് പൊടി ഇതേ കുറച്ച് കുറച്ച് നമുക്ക് എടുക്കാം കേട്ടോ.
ഭയപ്പെടേണ്ട പ്രിയമുള്ളവരെ, നമ്മുടെ ദൈവത്തിന്റെ മക്കളാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വരുന്നതൊന്നും ഹാലേലുയ ഒന്നും നമ്മളെ നശിപ്പിച്ച് കളയുവാനല്ല.
കുറച്ച് നമ്മുടെ മുഖത്തിന് ആവശ്യത്തിന് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു സ്പൂണ് പിന്നെ ഗോതമ്പ് പൊടി, സാധാ ഗോതമ്പ് പൊടി. പിന്നെ നമുക്ക് ഇതിലേക്ക് കസ്തൂരി മഞ്ഞൾ, കുറച്ച് കസ്തൂരി മഞ്ഞൾ,
അവ വരുന്നത് നമ്മുടെ ജീവിതത്തിൽ നല്ലതിനെന്ന് കരുതിക്കൊള്ളണം. അതൊക്കെയും നമുക്ക് നന്മയെ, ഒരു നന്മയിലേക്ക് നമ്മളെ കൊണ്ട് എത്തിക്കുകയായിരിക്കും.
ദേ കസ്തൂരി മഞ്ഞൾ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റേ മഞ്ഞളും ആഡ് ചെയ്യാം കേട്ടോ.
വൃക്ഷങ്ങളെ നമുക്ക് കാണുവാൻ കഴിയും.
അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ദേ നമ്മുടെ തേൻ
ഒന്ന്, ഫലം കായ്ക്കുന്ന വൃക്ഷം, നല്ല വൃക്ഷം, നല്ല ഫലം കായ്ക്കുന്ന വൃക്ഷം.
മിക്സ് ചെയ്യാൻ നമ്മൾ ആ ഉരുളക്കിഴങ്ങിൻ്റെ നീര് ചേർക്കുന്നത് കേട്ടോ.
രണ്ട് വൃക്ഷമൊക്കെയും നല്ല ഫലം കായ്ക്കും. അപ്പൊ നല്ല ഫലം കായ്ക്കുന്ന വൃക്ഷം.
ഇത് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ
രണ്ട്,
തേനും കൂടെ എടുത്തു. ഇനി നമുക്ക് ആ ഉരുളക്കിഴങ്ങിൻ്റെ നീര് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ.
വൃക്ഷം. കുറച്ചൊരു കോടാലി ഇരിക്കുകയാണ്, ഏത് സമയവും
ഇതാകുമ്പോൾ നമുക്ക് ഫ്രഷ് ജ്യൂസ് തന്നെ നമുക്ക് കിട്ടും.
ഏത് സമയവും വെട്ടിക്കളയും.
നമ്മൾ ഒത്തിരി സമയം എടുത്ത് വെക്കാതിരുന്നാൽ മതി.
അതിന്റെ ചുവട്ടിൽ കോടാലിയുണ്ട്. ഫലം കായ്ക്കാത്ത വൃക്ഷം, ഫലമില്ലാത്ത വൃക്ഷം. രണ്ടു തരം വൃക്ഷങ്ങളെ നമുക്കിവിടെ കാണാൻ പറ്റും. മത്തായി എഴുതിയ സുവിശേഷം 8-ാം 16-ാം വാക്യം.
അപ്പോൾ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ നമുക്ക് മിക്സ് ചെയ്യാം. ഇവിടെ ഇരിക്കട്ടെ.
രണ്ട് തരം വൃക്ഷങ്ങളെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്.
ഒരുപാടല്ല, നമ്മൾ നോക്കണം കേട്ടോ. ഒരുപാട് നീര് നല്ലതാണ്.
രണ്ട് തരത്തിലുള്ള സമൂഹങ്ങളെയാണ് യോഹന്നാൻ ഇവിടെ ലക്ഷ്യം വെക്കുന്നത്.
ഉരുളക്കിഴങ്ങിൻ്റെ നീര് എത്ര വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഒരുപാടായി കഴിഞ്ഞാൽ നമുക്ക് പായ്ക്കിടാനേ വെള്ളം പോലെ ഇരിക്കും.
രണ്ട് തരം ജനങ്ങളെ പരിചയപ്പെടുത്തുകയാണ്.
അപ്പോഴും നമ്മളതൊന്ന് കൂടെ കൂടെ ടെസ്റ്റ് ചെയ്യണം കേട്ടോ.
ഒന്ന്, മാനസാന്തരത്തിന് ഫലം കായ്ക്കുന്ന ഒരു അനുഭവം, മാനസാന്തരത്തിന്റെ ഫലം ഉള്ള വൃക്ഷം.
ഒത്തിരിയാണോ കുറവാണോ എന്ന് ടെസ്റ്റ് ചെയ്തിട്ട് നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കണം.
അല്ലെങ്കിൽ ദൈവഹിതം.
ഓക്കെ, നമ്മുടെ കൂട്ടൊക്കെ കറക്റ്റായി, സുപ്പ് കലക്കി കറക്റ്റായിരുന്നു കേട്ടോ.
രണ്ട് ചുവട്ടിൽ കോടാലി വെച്ചിരിക്കുന്നത്.
അപ്പോൾ ഇതേ നമ്മുടെ ഇന്നത്തെ പായക്കിനുള്ള സംഭവം ഇവിടെ റെഡിയായി കേട്ടോ.
രണ്ട് ദൈവമക്കളെ,
ഉരുളക്കിഴങ്ങിൻ്റെ നീരൊക്കെ അറിയാലോ, നമുക്ക് മുഖം നന്നായിട്ട് നിറം വയ്ക്കാനൊക്കെ അടിപൊളിയാണ്.
ദൈവവചനത്തിൽ വൃക്ഷങ്ങളെ നമ്മൾ ആദ്യോടന്തം മനുഷ്യരോട് ഉപമിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഇത് നിങ്ങൾ തുടർച്ചയായിട്ടൊക്കെ ചെയ്യണം കേട്ടോ. ഈ ഒരു ടിപ്പ് നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ.
പലയിടത്തും നമുക്ക് കാണുവാൻ പറ്റും. യേശുക്രിസ്തുവിനെ തന്നെ നമുക്കറിയാം. ഒട്ടേറെ അന്യ സ്ഥലങ്ങളിൽ ആ മരങ്ങളോട് അല്ലാതെ പ്രത്യേകിച്ച്
അപ്പോൾ നമ്മുടെ പായ്ക്കൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. മുഖമൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം വന്ന് പായ്ക്ക് ഇട്ട് കൊടുക്കുക.
ടിവിയിൽ
കട്ടിക്ക് തന്നെ ഇരുന്നോട്ടെ.
ഈ ഫാമിലി കൗൺസിലൊക്കെ ചെയ്യുന്ന ഒരു മനുഷ്യൻ
ഞാൻ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തു കേട്ടോ.
എന്തുവാ ചെയ്തത്?
നല്ലൊരു ഉരുളക്കിഴങ്ങായിരുന്നു, അതുകൊണ്ട് ഇച്ചിരി നീര് നന്നായിട്ട് നമുക്ക് കിട്ടി.
ഭാര്യയെ തൊട്ടാട്ടെ ഇതൊക്കെ നോക്കിയിട്ട്
ഒരു വലിയ ഉരുളക്കിഴങ്ങായിരുന്നു. അന്നേരം ഇന്ന് സുപ്പുവിൻ്റെ വീട്ടിലെ സാമ്പാറിന് ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ഒരു കുറവുണ്ട് കേട്ടോ.
കണ്ടില്ലേ എന്തുവാ പറയുന്നത്? എന്തുവാ? ഫാമിലി
സാരമില്ല, ഞാൻ എന്തായാലും നമ്മുടെ മുഖത്തൊക്കെ തേച്ചതിന് ശേഷം മാത്രമേ സാമ്പാറിനകത്താണേലും കേട്ടോ, മോരുകറിക്കകത്ത് ഇടത്തില്ല കേട്ടോ.
പ്രശ്നങ്ങളെ കുറിച്ച് പ്രോബ്ലമെല്ലാം സോൾവ് ചെയ്യുന്ന എന്താ കാര്യമൊക്കെ ഫാമിലി കാര്യങ്ങളെയൊക്കെ സോൾവ് ചെയ്യുന്ന ഒരാൾ.
ഞാൻ ആദ്യം പറഞ്ഞു എന്താണ് പിള്ളേരെ മറന്നുപോയി, ഉരുളക്കിഴങ്ങിനകത്താന്നാന്നോ ഞാൻ പറയുക, സോറി, ക്ഷമിച്ചേക്കണേ നിങ്ങൾ.
അങ്ങനെ അവരുടെ സ്വന്തം ഭാര്യയുടെ അനുഭവം
സാമ്പാറിനകത്താണേലും ഒക്കെ എന്തോത്തിനകത്താണേലും നമ്മുടെ ഇതേമാതിരിയുള്ള ടിപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമേ സുപ്പു അതൊക്കെ ചെയ്യത്തുള്ളൂ കേട്ടോ.
അപ്പൊ നമ്മുടെ
നിങ്ങളെ കഴുത്തിലും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. എപ്പോൾ നമ്മൾ പാക്കിടുമ്പോഴും കഴുത്തിലും കൂടെ ഇട്ട് കൊടുക്കാൻ നോക്കുക.
എന്നുള്ള രീതിയിൽ
നല്ലൊരു ടിപ്പാണ് ഇത് കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കണം, തുടർച്ചയായിട്ട് തന്നെ നിങ്ങൾ ചെയ്യാനും നോക്കണം കേട്ടോ.
നമ്മെക്കുറിച്ച് പറയുന്നതാണ് വാക്യം. മത്തായിയുടെ സുവിശേഷം 7:16 മുതൽ നമ്മൾ നോക്കുമ്പോൾ, ഈ സമയമില്ല വായിക്കണം.
നമുക്ക് നല്ലൊരു മാറ്റം നമുക്ക് കിട്ടും. ഇതിനകത്ത് എത്ര വേണേലും നമുക്ക് ഉരുളക്കിഴങ്ങിൻ്റെ നീര് ആഡ് ചെയ്യാം കേട്ടോ.
അവരുടെ ഫലങ്ങളാൽ നിങ്ങൾ അവയെ തിരിച്ചറിയുമെന്നുള്ള കൃത്യമായ ഫലത്താൽ തിരിച്ചറിയാം.
എത്ര വേണേലും, എന്ന് വെച്ചാൽ അത്രയ്ക്ക് സൂപ്പറല്ലേ നമ്മുടെ ഉരുളക്കിഴങ്ങ് കൂട്ടൻ്റെ നീര്.
മുള്ളുകളിൽ നിന്ന് മുന്തിരിപ്പഴവും ഞെരിഞ്ഞിലുകളിൽ നിന്ന് അത്തിപ്പഴവും പറിക്കുവാൻ പറ്റത്തില്ല. അത് ഫീൽഡാ, അത്
അപ്പോഴിച്ച് കട്ടിക്ക് തന്നെ നമുക്കത് ഇട്ട് കൊടുക്കാം.
മുള്ളാണെങ്കിൽ മുള്ളാണെന്ന് നമുക്ക് മനസ്സിലാകും, പറക്കാലിയാണെങ്കിൽ പറക്കാലിയാണെന്ന് നമുക്ക് മനസ്സിലാകും, ഞെരിച്ചിലാണെങ്കിൽ ഞെരിച്ചിലാണെന്ന് നമുക്ക് മനസ്സിലാകും.
ഇത് നമ്മുടെ ഈ കണ്ണിന് ചുറ്റിനും ഒക്കെ നമുക്ക് ഇങ്ങനെ ഇവിടെയല്ലേ കരിമംഗല്യം ചിലർക്കും ഒരുപാടുണ്ട് കേട്ടോ.
അവിടെ നിന്നൊരു നല്ല ഫലം നമ്മൾ പ്രതീക്ഷിക്കണ്ട. അവിടുന്ന് നല്ല ഫലം കിട്ടത്തില്ല.
അതൊക്കെ മാറാൻ ഇത് നല്ലതാണ് കേട്ടോ.
അവന്റെ കാര്യം പോക്കാം, അത് പോക്ക് കഴിയണം.
നമ്മുടെ ഗോതമ്പ് പുട്ടനും മുഖമൊക്കെ വെളുക്കാൻ സൂപ്പറാണ് കേട്ടോ.
അവനെ വിട്ടേക്ക് പറഞ്ഞാൽ മുള്ളാണെങ്കിൽ മുള്ളായിട്ട് തന്നെ ഇരിക്കും.
അപ്പോൾ ചോറ് നമുക്കെന്താ, ചോറും ഗ്ലാസ് സ്കിൻ മാതിരിയൊക്കെ നമുക്ക് വരും.
അവനിൽ നിന്നൊന്നും നമ്മൾ പ്രതീക്ഷിക്കണ്ട. നല്ലവൃക്ഷമൊക്കെയും നല്ലവനായിരിക്കുന്നു.
എങ്കിൽ തന്നെയും നമ്മുടെ ഗോതമ്പ് പുട്ടനും ഒട്ടും മോശമല്ല കേട്ടോ. അവന് മുൻപന്തിയിലാണ് നമ്മുടെ
നല്ല വൃക്ഷത്തെ ആയിരിക്കുന്നു. ആ വൃക്ഷത്തിന്റെ സ്വഭാവം അതാണ് കേട്ടോ.
വെളുക്കാനും ഒക്കെ കേട്ടോ.
അതതിന്റെ സ്വഭാവത്തിനനുസരിച്ച് ചേർന്നിരിക്കുന്ന ആ മനുഷ്യനിൽ ഒരു തിന്മ നമ്മൾ പ്രതീക്ഷിക്കണ്ട.
അപ്പോഴേ റാഗി, ഈ ചോറ് അതൊക്കെ ഗ്ലാസ് സ്കിൻ മാതിരി വരും കേട്ടോ. ഈ കൊറിയക്കാരൊക്കെ പിന്നെ എന്താ ഈ ചോറിൻ്റെയൊക്കെ പരിപാടി, പച്ചരി ഇങ്ങനെ കുതിർത്ത് അതിന്റെ വെള്ളം നമുക്ക് മാനമൊന്നുമില്ല കേട്ടോ.
ആ വൃക്ഷത്തെ അപ്പോൾ അയ്യോ, എനിക്ക് തെറ്റിപ്പറ്റി പോയി എന്നുള്ളത് എന്ന് പറയുന്നത്
നമുക്ക് കഞ്ഞിവെള്ളമൊക്കെ എടുത്തു കളയാനേ നമുക്കൊക്കെ അറിയത്തുള്ളൂ അല്ലേ.
നല്ല വൃക്ഷമൊക്കെയാ, നല്ലവണ്ണം കായ്ക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ തെന്നിപ്പോയി.
അപ്പോഴവരൊക്കെ അത് സ്റ്റോക്ക് ചെയ്ത് അതൊക്കെ അവർ ചെയ്യാൻ നോക്കും കേട്ടോ.
അപ്പോൾ മാനസാന്തരത്തിലേക്ക് ദൈവം
നമുക്ക് മാനമൊന്നുമില്ല, നമ്മൾ കഞ്ഞിവെള്ളമൊക്കെ എടുത്ത് കളയുകയാണല്ലേ. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ചെയ്താൽ നമ്മളും കൊറിയക്കാരുടെ കൂട്ട് ഗ്ലാസ് സ്കിന്നും കൊണ്ടൊക്കെ നടക്കുമല്ലേ, സത്യമല്ലേ?
എന്റെ എന്നോട് ക്ഷമിക്കണമേ, സഹോദര സഹോദരി എന്നോട് ക്ഷമിക്കണമേ.
എപ്പോഴും മൂക്കിൻ്റെ ഇവിടെ പുരട്ടാൻ മറന്നു പോകും കേട്ടോ. അതാണ് ഇന്ന് നന്നായിട്ട് ഞാൻ പുരട്ടി കൊടുക്കുന്നത്. മീശയുടെ ഇവിടെയൊക്കെ പുരട്ടി കൊടുത്തോളൂ.
പറഞ്ഞാൽ നമുക്ക് എന്തുണ്ടോ ഇയാൾ പറയാൻ എന്താ പോകാത്ത, ഇയാൾ ആരാന്ന് എനിക്കറിയാം.
അപ്പോഴെല്ലാ സ്കിന്നുകാർക്കും ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ് കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്ക്. ഇച്ചിരി ഞാൻ ഇച്ചിരി കട്ടിക്ക് തന്നെ പുരട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴിനി നമുക്കൊരു 15 മിനിറ്റ് കഴിഞ്ഞ് കഴിയുന്നതിന് ശേഷം സുപ്പ് കാണിച്ചു തരാം കേട്ടോ.
നമ്മളിതൊക്കെ
അവിടെ ഇരിക്കട്ടെ ഇത്തിരി നേരം.
അതെന്റെ താഴ്മയുടെ അനുഭവം, അതെന്റെ വിനയത്തിന്റെ അനുഭവം, അതെന്റെ ദൈവപൈതലിന്റെ അനുഭവം. അവിടെ കാണാൻ പറ്റുന്നുണ്ടോ?
അപ്പോഴെല്ലായിടത്തും നമ്മൾ എത്തിച്ചിട്ടുണ്ട്.
നമ്മളെ തന്നെ താഴ്ത്തി കർത്താവിനോട് യേശുവിനോട് പറ്റുന്നുണ്ടോ പ്രിയമുള്ളവരെ?
ഒരു സ്പൂൺ ഗോതമ്പ് പൊടി മതി കേട്ടോ. ഒരു സ്പൂൺ ഗോതമ്പ് പൊടിയൊക്കെ ഏറെയാണ്. അപ്പോഴൊക്കെ ഇത് നമുക്ക് കാടിവെള്ളത്തിലിട്ട് കൊടുക്കാം കളയാതെ.
സേവിക്കണം, നമുക്ക് പങ്ക് അവിടെ പറയുന്നത്.
അപ്പം ഞാൻ കഴിയുന്നതിന് ശേഷം വന്ന് കാണിക്കാം കേട്ടോ. അപ്പോഴിതാ നമ്മൾ നമ്മുടെ പായ്ക്കൊക്കെ ഇട്ട് കഴുകി മാറ്റി 15 മിനിറ്റ് നമ്മൾ നിന്നു. സൂപ്പറാണ്, കിടുക്കാച്ചയാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. എന്താ മുഖത്ത് നല്ല നിറം കിട്ടുന്നതായിട്ട് നമുക്ക് തോന്നും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ ഒരു പായ്ക്ക്. എന്താ കുറച്ച് ഒരു സ്പൂൺ ഗോതമ്പ് പൊടി മതിയല്ലോ. പിന്നെ കുറച്ച് എന്താ ഉരുളക്കിഴങ്ങിൻ്റെ നീരും, ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു പായ്ക്കൊക്കെ ഇട്ട് നോക്കൂ. തുടർച്ചയായിട്ട് തന്നെ നമ്മളിടണം. കരിമംഗല്യം, കറുത്ത പാടുകൾ, മുഖക്കുരുവൊക്കെ വന്ന പാടുകളൊക്കെ നമുക്ക് മാറിക്കിട്ടും. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഇടാൻ പറ്റിയ നല്ലൊരു പായ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. അപ്പോൾ നല്ല ടിപ്പുകളും നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റ.